Cucumber രാത്രി കഴിക്കാറുണ്ടോ? ഈ പ്രശ്നങ്ങൾ ഉറപ്പ്. വെള്ളരി ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുന്നവർ പതിവായി കഴിക്കുന്ന ഒരു പച്ചക്കറിയാണ് സാലഡ് വെള്ളരി. തൈരിൽ ചേർത്തും അല്ലാതെയും ഇത് സാലഡായി കഴിക്കാനാവും. ജലാംശം വെള്ളരിക്കയിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വെള്ളം അടങ്ങിയിരിക്കുന്നു. ജലാംശത്തിന് ഇത് വളരെ നല്ല ഓപ്ഷനായി കണക്കാക്കപ്പെടുന്നു. രാത്രിയിൽ വേനൽക്കാലത്ത് ശരീരത്തെ തണുപ്പിക്കാൻ വെള്ളരിക്ക സഹായിക്കുന്നു. എന്നാൽ രാത്രിയിൽ ഇത് കഴിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമാണ്. ദഹിക്കാൻ വെള്ളരിക്കയിൽ നല്ല അളവിൽ നാരുകൾ കാണപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ ദഹിക്കാൻ സമയമെടുക്കും. ദഹനക്കേട്, ഗ്യാസ് എന്നിവയുടെ പ്രശ്നം ഉണ്ടാകാം. ഉറക്കം കൂടാതെ രാത്രിയിൽ ഇത് കഴിച്ചാൽ അത് നിങ്ങളുടെ ഉറക്കത്തെ ബാധിച്ചേക്കാം. മൂത്രശങ്ക വെള്ളരിക്കയിൽ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. രാത്രിയിൽ ഇത് കഴിക്കുന്നത് മൂലം ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാൻ പോകേണ്ടി വന്നേക്കാം. അലർജി ചിലർക്ക് വെള്ളരിക്ക കഴിക്കുന്നത് അലർജി ഉണ്ടാക്കാം. ഇത് വീക്കം അല്ലെങ്കിൽ ചൊറിച്ചിൽ പോലുള്ള ലക്ഷണങ്ങൾക്ക് കാരണമാകാം. അമിത ഉപയോഗം വെള്ളരിക്കയുടെ അമിത ഉപയോഗത്തിലൂടെ വാത കഫദോഷങ്ങൾ കൂടും. അതിനാൽ വാത കഫ സ്വഭാവമുള്ള ആളുകൾ ഇത് സന്തുലിതമായ രീതിയിൽ കഴിക്കണം. നല്ല സമയം വെള്ളരിക്ക കഴിക്കാൻ ഏറ്റവും നല്ല സമയം രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയാണ്. കയ്പുള്ള വെള്ളരി കഴിക്കരുത്, കാരണം അതിൽ കുക്കുർബീറ്റിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് വിഷാംശമുള്ളതായിരിക്കാം. തൊലിയോടൊപ്പം വെള്ളരിക്കയുടെ തൊലിയിൽ നാരുകളും മറ്റു പോഷകങ്ങളും അടങ്ങിയിരിക്കുന്നതിനാൽ അത് എപ്പോഴും തൊലിയോടൊപ്പം കഴിക്കണം. Thanks for watching my video. Subscribe my channel for more videos.